കല്യാണ തലേന്ന് നമ്മൾ പുടവ കൊടുക്കുന്ന ചടങ്ങിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ പുടവ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പെട്ടിയും കാര്യങ്ങളൊക്കെ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുടവ കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അത് നമ്മൾ തട്ടത്തിലേക്ക് വെക്കുന്ന വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണ പെണ്ണിന് നാത്തു നാത്തൂമാർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് പുടവയെല്ലാം കൊടുക്കുന്നത്. അതിന് നമ്മൾ അതെല്ലാം താ താലത്തിൽ സെറ്റ് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു.
പുടവ നമ്മൾ കൊണ്ടുപോകാൻ
വേണ്ടിയിട്ട് വളരെ ഏറ്റവും അടുത്ത കുറച്ച് റിലേറ്റീവ്സ് മാത്രമേ കേട്ടോ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങാനായിട്ട് കുറച്ച് വൈകിയത് കാരണം അവിടെ എത്തിച്ചേരാനായിട്ടും കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുത്തെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ പകുതി മുക്കാലായ സമയത്താണ് കേട്ടോ നമ്മൾ ചെന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ഫുഡെല്ലാം ഒരുമിച്ച് എല്ലാവരും കൂടെ കഴിച്ചിട്ട് പിന്നെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ചു പോകണം. അങ്ങനെ പോകാനായിട്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഫുൾ നാത്തൂൻ നാത്തൂന്മാരാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു.